നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ ഇവിടുന്ന് കളിച്ച് പിരിഞ്ഞു പോകുന്നത് വരെ നമുക്കുണ്ടാവേണ്ട ഒരു ബന്ധവും ഒരു പരിചയപ്പെടലും നമ്മുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാനുള്ള 2 മിനിറ്റ് സമയം ഇതിന് ശേഷം നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ്. തിരക്കുള്ളവർക്ക് പോവാം, അല്ലാത്ത തിരക്കില്ലാത്ത ദിവസങ്ങളിൽ ആ ആളുകൾക്ക് ഇതേപോലെ പരിചയപ്പെടാനും പരസ്പരം ഐക്യപ്പെടാനും ഒക്കെ സാധിക്കണം എന്നുള്ളത്. പല ഭാഗത്തുനിന്നും വരുന്ന വ്യത്യസ്തമായ ജോലികളിൽ ഏർപ്പെട്ടുള്ള ആളുകളാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോണ്ടാവുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും പറയാനുണ്ടാവും. പല ആളുകൾക്കും പല അനുഭവങ്ങളുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, നമുക്കൊരു കുട്ടിക്ക് ഒരു അസുഖം വന്ന് നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ നമ്മൾ ആ അസുഖത്തിന്റെ ഗൗരവം അനുസരിച്ച് നമ്മൾ പറയുമ്പോൾ ഡോക്ടർ അത് മൈൻഡ് ചെയ്യാതെ ഒരു മരുന്ന് കുറിപ്പ് തന്നിട്ടുണ്ടെങ്കിൽ ആ രോഗം മാറില്ല എന്നുള്ളതാണ്. അതേസമയത്ത് ആ ഡോക്ടർ സാരില്ല, കുട്ടി എന്ത് ചെയ്യുന്നു, അങ്ങനെയൊക്കെ സംസാരിച്ച് നമ്മളെ ഒരാളായി മാറിയ ഡോക്ടറെങ്കിൽ ആ കൂടെ ഒരു മരുന്ന് തന്നാൽ അസുഖം മാറും എന്നുള്ളതാണ്. എന്നതുപോലെ തന്നെയാണ്.